ചെറിയ രീതിയിൽ കൈവരി വെച്ചിട്ട് നടക്കാൻ പറ്റണ ഒരു ഇതുണ്ടാക്കിയേക്കണ.
അതാ ഇവിടുത്തെ ആൾക്കാരെ ഐഡിയ കണ്ട,
തട്ട് തട്ടായിട്ട് തട്ട് തട്ടായിട്ട്.
മുകളിലേക്ക് മല കയറി പോകാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ചെയ്ത് വെച്ചാണ്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകാനും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാനും എളുപ്പമാണ്. ആ മരത്തിൻ്റെ അതുമ്മ ചവിട്ടി കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ കയറി പോകാൻ പറ്റും.
അതെ, മറ്റേത് വരില്ല, സ്കിഡ് ചെയ്യില്ല അല്ലേ?
ഐഡിയ ഉണ്ട്.
ഐഡിയുണ്ട്. പിടിച്ച് കയറാൻ നല്ലതാ.
അങ്ങോട്ട് മുകളിലേക്ക് കുറേ കുരങ്ങന്മാർ കയറി പോയിട്ട് അവരുടെ വീട് അവിടെയാണെന്നുണ്ട്. അവിടെ ഉണ്ട് ഇപ്പോഴും. അപ്പോൾ അടിപൊളിയായിട്ട് വീഡിയോകളൊക്കെ ഞങ്ങൾ വെറൈറ്റി ഇങ്ങനെ നോക്കി പോന്നോണ്ടിരിക്കട്ടാ. ഞങ്ങൾ മാട്ടുപ്പെട്ടി, അയ്യോ മാട്ടുപ്പെട്ടി മച്ചാന്മാരെ പറഞ്ഞ മുകേഷിൻ്റെ സിനിമയല്ലേ
അതെ അതെ.
അത് ഇവിടെയാണ് ഈ ഏരിയയിലാണ് ഞാൻ ചിത്രീകരിച്ചേട്ടാ.
ആണോ?
ഞാനല്ല, ഈ നേരത്തെ പുല്ലും ഇതൊക്കെ തിന്നാനായിട്ട് ആനയും കാട്ടുപോത്തൊക്കെയും വരാറുണ്ട്. കാട്ടുതടികൾ കൂട്ടിയിട്ടാണ് കണ്ട വിറകാക്കിയിട്ട് കൊണ്ടുപോകും. ഇത് പേപ്പറിന് കത്തിക്കാൻ മലയുടെ മുകളിൽ ഉണങ്ങി കടിച്ച മരങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിടുന്നത്. ഞാൻ അവിടെ നിന്ന് നേരത്തെ പോന്നതേ
ആ.
അതിൻ്റെ കോട്ട് ഫുള്ള് സിപ്പൊക്കെ ഓപ്പണായിരുന്നു.
പച്ചപ്പുല്ലല്ലേ താഴെ പാറ.
പേപ്പറിന് കുറേ ആവശ്യങ്ങൾക്ക് ഈ മരം ഉപയോഗിക്കുന്നത്. പൈൻ മരം ഉപയോഗിക്കുന്നത് പേപ്പറ്, പിന്നെ പ്ലൈവുഡ് ഉണ്ടാക്കാൻ, പിന്നെ തീ കത്തിക്കാൻ, അങ്ങനെ മൂന്നാവശ്യങ്ങൾ. ന്യൂസ് പേപ്പറൊക്കെ ഉണ്ടാക്കുന്നത് ഈ മരത്തിൽ നിന്നാ.
തണുപ്പിലുള്ള വെള്ളച്ചാട്ടം, ഒരു അലോയും ഇല്ലാത്തത്.
കുമളിയിൽ നമ്മൾ പോയപ്പോൾ അത് വേറെ ലെവലായിരുന്നു, ഇത് വേറെ ലെവൽ, അതൊക്കെ മേലെ. ചിലപ്പോൾ അട്ടിണ്ടാവും.
ആ,
അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇങ്ങനെ നിന്ന് കാണുള്ളൂ.
കുഞ്ഞു വെള്ളച്ചാട്ടം കേട്ടോ.
ഇനി പോണ വഴിയിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇങ്ങനത്തെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഇനി നേരെ മൂന്നാറിലേക്കാണ് പോണേ കേട്ടാ. 24 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട്.
അപകട വളവാണ്.
അതെ.
മനസ്സിലായോ? സിഗ്നലൊക്കെ എഴുതിയ പാറ ഉണ്ടാ, ഇതേപോലത്തെ പാറകളാവും അവിടെ നിന്ന് വന്നിട്ടുണ്ടാവുക വയനാട്. ഇത് കയറ്റി അയക്കാൻ വേണ്ടിയാണ്.
ഏയ്, ഇത് ലൈറ്റ് കത്തിയിട്ടുണ്ട്.
ഫോണിന് എത്ര ശതമാനമായി? ഇത് പച്ച കൊണ്ടുപോയില്ല എന്നുണ്ട്. ഇത് ഒരു ഉണങ്ങിയൊരു വിധം ലെവലാവുമ്പോൾ N7 ഏലൈ. ആഹാ, ആ തേയിലത്തോട്ടങ്ങൾ അത് എത്ര വർണ്ണിച്ചാലും മതി വരില്ല.
അതാണ്.
പിന്നെന്ന് പറഞ്ഞാല് ഇത് കദളിമരം നാടുണ്ട്. പഴയ കൃഷി നശിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കണ്ടു.
പിന്നെ ആ വഴി അത്ര കണ്ട് നല്ലതല്ല. അത് കാരണം ഞങ്ങൾ അധികം അങ്ങോട്ട് ദൂരം പോയില്ല. ചായ കുടിക്കണ?
വേണ്ട.
ഒരു വെള്ളച്ചാട്ടം.
ആ, അകലേന്നല്ലേ?
വലിയ കാര്യമായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അതാണ് നല്ലൊരു ജീപ്പ്. എങ്ങനെയുണ്ട് താഴ്വാര? ഇങ്ങനെ പച്ചപ്പ് ഇങ്ങനെ തിങ്ങി നിൽക്കണൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ആണോ?
ഫുള്ള് പച്ചപ്പ്.
അവിടെ നമുക്ക് പറയാൻ വാക്കുകളില്ല. അതൊരു നല്ല തേയിലത്തോട്ടം, അതിൻ്റെ ഇടയിൽ നിറയെ പച്ചപ്പ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ്. ഞങ്ങൾ ആ ഏരിയയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. തണുത്തിട്ട് പാടില്ല. കഴിഞ്ഞ പ്രാവശ്യം വയനാട് പോയപ്പോൾ, വയനാടല്ല കുമളിയിൽ പോയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഗ്ലൗസ് ഇട്ടു, അത് വേസ്റ്റായി. അത് കാരണം ഈ പ്രാവശ്യം തണുപ്പുണ്ടാവും മഴയുണ്ടാവും വിചാരിച്ച് കാലത്ത് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. അത് കാരണം ഗ്ലൗസ് ഇട്ടില്ല. അവിടെ വന്നപ്പോൾ ഭയങ്കര തണുപ്പാണ്. കയ്യൊക്കെയും കണ്ട ആകെ ചുക്കി ചുളിഞ്ഞിട്ടിരിക്കുന്നു, ഒരു രക്ഷയില്ല. ജ്യൂസൊന്നും കുടിക്കണ്ട, തണുപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ല
പുറത്ത് വെച്ചേക്കാ.
പുറത്ത് വെച്ചാലും മതി, നല്ല തണുപ്പാണ്. അപ്പം ഞങ്ങളൊരു വ്യൂ പോയിന്റ് ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചതാ. ആനയ്ക്ക് ഇറങ്ങണ സ്ഥലമാണ്, നമ്മൾ വെറുതെ റിസ്ക് എടുക്കരുതല്ലോ. ഭാഗ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോണ വഴി ഞങ്ങൾ വന്നു, വരുന്ന വഴിയിൽ കണ്ടു.